ഈ കുട്ടി പട്ടാളത്തെയും കൂട്ടി ഞാൻ പോകുന്നത് വേറെ എവിടേക്കുമല്ല ഗൈസ്, അമ്പലത്തിലോട്ടാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഉറുമ്പേരി ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞ ആരംഭമാണ്. അപ്പോൾ അതിന്റെ പരിപാടികൾ കൂടി നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ മോനെ കളരിക്ക് ചേർത്തിട്ടുണ്ട്. അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയാണ് കളരി പഠിക്കുന്നത്. അപ്പോൾ അതിനുകൂടി വേണ്ടിയാണ് പോകുന്നത്. കുരുത്തക്കേടൊന്നും കളിക്കരുത്, നല്ല കുട്ടികളായിട്ട് നിൽക്കണം, റോഡിന്റെ സൈഡിൽ കൂടി നടക്കണം എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്നേ കൂട്ടിക്കൊണ്ട് വന്നത് ഗൈസ്. പക്ഷേ റോഡിലെത്തുമ്പോഴത്തേക്ക് അവരുടെ സ്വഭാവം എല്ലാം മാറി. സ്വാമി ആയതുകൊണ്ട് നീ കുരുത്തക്കേടൊന്നും കളിക്കറായി കണ്ണാന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞത് കൊണ്ടാവണം കണ്ണനാണ് കുരുത്തക്കേടിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നത്. പിന്നെ സ്വാമി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ നടന്നു പോവുകയാണ്. അമ്പലത്തിലോട്ട് നമ്മൾ നടന്നിട്ടാണ് സാധാരണ പോകാറ്, അതുപോലെ തന്നെ നടന്നിട്ട് തന്നെയാണ് ഇന്നും പോകുന്നത്. ഇതാണ് യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മോഴിയോട് സുരേഷ് ബാബു നമ്പൂതിരി. അദ്ദേഹമാണ് ഈ നടന്നു വരുന്നത്. നടവഴിയൊന്നും പഴയതുപോലെയല്ല, എല്ലാം മാറ്റിയിട്ടുണ്ട്. ഫുൾ ഇന്റർലോക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലോട്ട് കടക്കുമ്പോഴും തന്നെ അവിടെ സപ്താഹയജ്ഞത്തിനുള്ള വേദി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിറയെ ഉണ്ണിക്കണ്ണന്മാരായിരുന്നു കേട്ടോ. അങ്ങനെ ഭഗവാനെ തൊഴുത് വേഗം പോകുന്നത് ഊട്ടുപുരയിലേക്കാണ്. ഊട്ടുപുരയിൽ വെച്ചിട്ടാണ് കുട്ടികളെ കളരി പഠിപ്പിക്കുന്നത്. വേഗം ചെന്ന് ഊട്ടുപുരയിലേക്ക് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. എന്താ സംഭവിച്ചതെന്ന് അവിടെ ഒരാളോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ സപ്താഹയജ്ഞം നടക്കുന്നതുകൊണ്ട് ഇന്നത്തെ കളരി പരിശീലനമൊക്കെ അടുത്ത ഗ്രൗണ്ടിലോട്ട് മാറ്റിയിട്ടുണ്ടെന്ന്. അമ്പലത്തിന് പുറകിലായിട്ടുള്ള ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഇന്ന് കളരി പഠിപ്പിക്കുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലേക്ക് എത്തി. അവിടെ എത്തുമ്പോഴും തന്നെ ഒന്ന് രണ്ട് രക്ഷിതാക്കൾ കുട്ടികളുടെ കൂടെ അവിടെ നിന്നിട്ടുണ്ട്. വേഗം ചെന്ന് നോക്കിയപ്പോഴേക്കും ഗ്രൗണ്ടിൽ പരിശീലനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കണ്ണൻ വടിയൊക്കെ എടുത്ത് പരിശീലനത്തിന് പോയി കേട്ടോ. അങ്ങനെ നമ്മൾ രക്ഷിതാക്കൾ കുട്ടികളുടെ പരിശീലനമൊക്കെ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയാന്ന് കേട്ടോ. അങ്ങനെ പരിശീലനം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് പേര് പറഞ്ഞത് അമ്പലത്തിൽ ചെണ്ട മുട്ടുന്നുണ്ട്, പരിപാടി തുടങ്ങിയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പം നേരെ നമ്മൾ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോയി. കുട്ടികളെ അവിടെ ആക്കി ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോഴേക്കും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെണ്ട ഇതിനാണോ കലവറ നിറയ്ക്കൽ എന്ന് പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഘോഷയാത്രയിൽ ഞാനും പങ്കെടുത്തു. അപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചേച്ചിമാർ ഒരുപോലത്തെ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് കാണാൻ നല്ല ഭംഗിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് അമ്മമാരുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയാണ്. അവരെല്ലാവരും ഒരുപോലത്തെ സാരിയും ബ്ലൗസൊക്കെ ഉടുത്തിട്ട് സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് തുടർന്ന് സപ്താഹ ദീപം തെളിയിക്കൽ, പിന്നെ പ്രസംഗം, അങ്ങനെയുള്ള കാര്യങ്ങളും ആചാര്യന്മാർക്ക് സ്വീകരണം, അങ്ങനെയുള്ളതൊക്കെയാണ് അവിടെ നടന്നത് കേട്ടോ.
അതുപോലെ തന്നെ ഈ ചടങ്ങിൽ മുഖ്യഭാഷണം നടത്തുന്ന ഇല്ലത്ത് മുരളി നമ്പൂതിരി അവർ.
ഞാനും എൻ്റെ കുട്ടിപ്പട്ടാളവും മാത്രമായതുകൊണ്ട് നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് മടങ്ങിയേട്ടാ. ഏകദേശം ഒരു 6:30 മണി വരെയൊക്കെ നമ്മൾ നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും നന്നായി ഇരുട് വീണിട്ടുണ്ടായിരുന്നു.